അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്നലെ പഠിച്ച രണ്ട് ആയത്തുകൾ അല്പം വിശദീകരണം ആവശ്യമായതുകൊണ്ട് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ക്ലാസിൻ്റെ സമയം അല്പം ദൈർഘ്യം കൂടിപ്പോയിരുന്നു. എന്നാൽ തന്നെയും ആ വിഷയവുമായി ബന്ധപ്പെട്ട ഖുർആന്റെ അമാനുഷികത വെളിപ്പെടുത്തുന്നതും മറ്റുമായ ചില കാര്യങ്ങൾ സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ചേർക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തെ കാര്യം, ഈ രണ്ടായത്തുകളിലും അള്ളാഹു തേനീച്ചയെ അഭിസംബോധന ചെയ്യുന്നത് സ്ത്രീലിംഗ ശൈലിയിലാണ് എന്നത് നാം മനസ്സിലാക്കിയല്ലോ. അനിത്തഹിദി, നീ ഉണ്ടാക്കുക, സുമ്മ കുലി, പിന്നെ നീ ആഹരിക്കുക, ഫസ്ലുക്കി സുബുല റബ്ബിക്കി, നീ നിന്റെ റബ്ബിൻ്റെ വഴിയിൽ നടക്കുക എന്നൊക്കെ അറബിയിൽ സ്ത്രീകളോട് പറയുന്ന ശൈലിയിലാണ് തേനീച്ചയോട് അള്ളാഹു പറയുന്നത്. തേനീച്ചയും ഉറുമ്പുമൊക്കെ സ്ത്രീ പ്രാധാന്യമുള്ള സമൂഹങ്ങളാണ്. തേനീച്ചകളെയും ഉറുമ്പുകളെയും നയിക്കുന്നതും അവരുടെ സമൂഹത്തിൽ കാര്യങ്ങൾ നിർവഹിക്കുന്നതും അവരുടെ കൂട്ടത്തിലെ സ്ത്രീ സമൂഹമാണ്. ശാസ്ത്രം ഇതൊക്കെ പിൽക്കാലത്ത് മനസ്സിലാക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ ഖുർആൻ ഇത് വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട് എന്നത് ഖുർആന്റെ അമാനുഷികതയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. തേനീച്ചയുടെയും ഉറുമ്പിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൽ ചില സമാനതകൾ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൻ നഹ്ല് എന്ന് തേനീച്ചയെക്കുറിച്ച് പറയുന്ന ഈ സൂറത്തിന് പേര് നൽകിയതുപോലെ ഉറുമ്പിനെ പരാമർശിക്കുന്ന ഉറുമ്പ് എന്നർത്ഥമുള്ള അന്നംല് എന്നൊരു സൂറത്തും ഖുർആനിലുണ്ട്. ഇൻഷാ അള്ളാ അത് അവിടെ എത്തുമ്പോൾ നമുക്ക് പഠിക്കാം. മറ്റൊരു പ്രത്യേകത, തേനീച്ചകളോട് കൂടുണ്ടാക്കാൻ പറഞ്ഞപ്പോഴുള്ള സ്ഥലങ്ങളുടെ മുൻഗണനാക്രമവും അതിൻ്റെ പ്രസക്തിയുമാണ്. ആദ്യം കൂടുണ്ടാക്കാൻ പറഞ്ഞ പർവ്വതങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തേനുകൾക്കാണ് ഔഷധവീര്യം കൂടുതലുള്ളത്. വീടുകളുടെ മേൽപ്പുരകളിൽ കൂടുകൂട്ടുന്ന തേനീച്ചകളെക്കാൾ ഔഷധ ഗുണമുള്ള തേനുകൾ ലഭിക്കുന്നത് മരങ്ങളിൽ കൂടുണ്ടാക്കുന്ന തേനീച്ചകളിൽ നിന്ന് ലഭിക്കുന്ന തേനുകൾക്കാണ്. ഇങ്ങനെ തേനിൻ്റെ ഗുണനിലവാരത്തിനും ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ കൂടുകൂട്ടാൻ വേണ്ടി തേനീച്ചകൾക്ക് അള്ളാഹു ബോധനം നൽകിയ ക്രമത്തിനും തമ്മിൽ ബന്ധമുണ്ട് എന്നതും ഖുർആന്റെ അമാനുഷികതക്ക് ഉദാഹരണമായി പറയാവുന്നതാണ്. അതുപോലെ ഈ വിഷയം പറയുമ്പോൾ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, വഹയിലൂടെ നൽകപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ രോഗശമനമുണ്ട്, ഷിഫ ഉണ്ട് എന്ന് ഖുർആനിൽ പറയുന്നു. ഒന്ന് ഖുർആൻ തന്നെ. വഹിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട ഖുർആൻ മനസ്സിന് സമാധാനം നൽകുന്ന ഒരു ഔഷധമാണ്, ഷിഫ ആണ് എന്ന് പ്രയോഗിച്ചുകൊണ്ട് തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. വഹിയിലൂടെ തേനീച്ചകൾക്ക് ബോധനം നൽകപ്പെട്ട തേനും അങ്ങനെ തന്നെ അത് മനുഷ്യ ശരീരത്തിലെ അസുഖങ്ങൾക്ക് ശമനം നൽകുന്ന ഔഷധമാണ് എന്ന് ഷിഫ എന്ന് പ്രയോഗിച്ചുകൊണ്ട് തന്നെ ഖുർആനിൽ പറയുന്നു. പ്രിയപ്പെട്ടവരെ, തേനീച്ചകളും പൂക്കളും തമ്മിലുള്ള പരസ്പര ബന്ധം പരസ്പര പൂരകമായിട്ടുള്ള ബന്ധമാണ്.
തേനീച്ചകൾക്ക് പൂക്കളെ എന്നതുപോലെ പൂക്കൾക്ക് തേനീച്ചകളെയും അവയുടെ നിലനിൽപ്പിന് ആവശ്യമുണ്ട്. പൂക്കൾ പഴങ്ങളായി മാറണമെങ്കിൽ പൂക്കൾക്കിടയിൽ പരാഗണം നടക്കേണ്ടതുണ്ട്. തേനീച്ചകളുടെ ചിറകടികളിലൂടെയാണ് പൂക്കൾക്കിടയിലെ ഈ പരാഗണം സാധ്യമാകുന്നത്. ഈ പരാഗണത്തിനു വേണ്ടി തേനീച്ചകളെ പൂക്കൾ ആകർഷിക്കുന്നു. എങ്ങനെയാണ് പൂക്കൾ തേനീച്ചകളെ ആകർഷിക്കുന്നത്? പൂക്കൾ ഇതളുകൾ വിടർത്തുന്നതും പൂക്കളിൽ തേനൂറുന്നതും തേനീച്ചകളെ ആകർഷിക്കാൻ വേണ്ടിയാണ്. എന്നാൽ പൂക്കൾക്കകത്ത് കായ ഉണ്ടാവുന്ന ഭാഗം തേനീച്ചയുടെ ശ്രദ്ധയിൽപ്പെടാതെ പൂക്കൾ സൂക്ഷിക്കുകയും ചെയ്യുന്നു. വിടർന്ന ഇതളുകൾ പിന്നീട് കൊഴിഞ്ഞു പോവുകയും തേനീച്ചകളിൽ നിന്നും മറച്ചു വച്ചിരുന്ന ചെറിയ ഭാഗത്ത് പൂക്കളുടെ കനിയായി തീരുന്ന ഭാഗം വളർന്ന് പഴമായി തീരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളായി കഴിഞ്ഞ ആയത്തുകളിൽ എടുത്തു പറഞ്ഞ വെള്ളം, പാൽ, പഴങ്ങളിൽ നിന്നുള്ള നല്ല ഭക്ഷണം, തേൻ തുടങ്ങിയവക്ക് സമാനമായി സ്വർഗത്തിൽ ഇവയുടെയൊക്കെ പുഴകളുണ്ടാവുമെന്ന് സൂറത്ത് മുഹമ്മദിൽ പറഞ്ഞതും ഇവിടെ പരാമർശിക്കേണ്ട ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കേടുവരാത്ത ശുദ്ധജലത്തിൻ്റെ പുഴ, പാലിൻ്റെ പുഴ, ലഹരിയില്ലാത്ത മദ്യത്തിൻ്റെ പുഴ, തേനിൻ്റെ പുഴ എന്നതൊക്കെ ഈ പറഞ്ഞ ക്രമത്തിൽ സ്വർഗം നേടുന്ന മുത്തക്കികൾക്കായി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് സൂറത്ത് മുഹമ്മദിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുത്തക്കികളായ നല്ലവരായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി സ്വർഗത്തിലെ ഈ മഹത്തായ അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിക്കാനും അനുഭവിക്കുവാനും തൗഫീക്ക് നൽകി നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.